അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പേഴയ്ക്കാപ്പള്ളി വർണ്ണം വനിതാ സാംസ്കാരിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ യുദ്ധത്തിൽ ദുരിതമനുഭവിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജ്വാല തെളിയിച്ചു. പരിപാടിയുടെ ഭാഗമായി അംഗങ്ങൾ എല്ലാവരും മെഴുകുതിരി കത്തിച്ചാണ് ഐക്യദാർഢ്യം നടത്തിയത്.
പേഴയ്ക്കാപ്പിള്ളി വർണ്ണം വനിതാ സാംസ്കാരിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ യുദ്ധത്തിന്റെ പരിസമാപ്തിയിൽ സമാധാനത്തിന്റെ പുലരി പിറന്നതിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ അടിക്കടിയുണ്ടാകുന്ന അക്രമങ്ങൾക്കെതിരെ പ്രതിഷേധമറിയിച്ചുകൊണ്ടും ജ്വാല തെളിയിച്ചു. വർണ്ണം വനിതാ കൂട്ടായ്മയുടെ അംഗങ്ങൾ ഫ്ലക്സ് കാർഡ് കയ്യിലേന്തിയും മെഴുകുതിരി കത്തിച്ചുമാണ് പങ്കാളികളായത്. പരിപാടിയിൽ വർണ്ണം കമ്മിറ്റിയുടെ പ്രസിഡന്റ് സുലൈഖ അലിയാർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കലാമോഹൻ, രക്ഷാധികാരി സീനത്ത് മീരാൻ, ജബി ഷാനവാസ്, ട്രഷറർ ഏലിയാമ്മ, വർണ്ണം വനിതാ സാംസ്കാരിക കൂട്ടായ്മയുടെ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.